പഴയ നമ്പറിലേക്ക് വിളിക്കേണ്ട, പാചകവാതക ബുക്കിംഗ് നമ്പറിൽ മാറ്റം. പാചകവാതക സിലിണ്ടറുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇനി പഴയ നമ്പറിലേക്ക് വിളിക്കേണ്ട. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇനി ഭാരത് ഗ്യാസ് ഉപഭോക്താക്കൾ 7715012345 അല്ലെങ്കിൽ 7718012345 എന്നീ IVRS നമ്പറുകൾ ഉപയോഗിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. പ്രവർത്തനരഹിതമായ 9446256789 എന്ന IVRS number ഉപയോഗിച്ച് ഭാരത് ഗ്യാസ് ഉപഭോക്താക്കൾ തുടർന്നും ബുക്ക് ചെയ്യുവാൻ ശ്രമിക്കുന്നത് മൂലമാണ് വീണ്ടും അറിയിപ്പ് നൽകിയത്. മിസ് കോൾ ബുക്കിംഗിന് 7710955555 നമ്പറും വാട്സപ്പ് ബുക്കിംഗിന് 1800224344 നമ്പറും ഉപയോഗിക്കാം. കൂടാതെ UPI ആപ്പുകൾ വഴിയും പണമടയ്ക്കുവാനുള്ള സേവനങ്ങൾ ലഭ്യമാണ്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.